തലശ്ശേരി പ്രസ് ഫോറം കുടുംബ സംഗമം പേൾ വ്യൂ ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷനായി.
എന്തായാലും നമ്മുടെ നാട്ടിലൊക്കെ തന്നെ സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ച് സാധാരണ വലിയ ധനാഢ്യരല്ലെങ്കിൽ ധനമില്ലാത്തവരൊക്കെ തന്നെ ഇന്ന് നന്നായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇന്ന് മുന്നോട്ട് പോകുമ്പോൾ അതിനനുസരിച്ച് കൊണ്ട് നമ്മുടെ രീതിയും മാറിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അങ്ങനെ എത്തിച്ചേർന്നാൽ നമ്മൾക്ക് നമ്മുടെ നാടിനെ നല്ല നിലയിലേക്ക് എത്തിച്ചേർക്കാൻ സാധിക്കും. അതിനുള്ള സഹായ സഹകരണങ്ങളും അതോടൊപ്പം പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അതത് പ്രദേശത്തുള്ളത് അതത് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ തന്നെയുള്ള അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള തൂലിക ചലിപ്പിക്കണമെന്ന് ഞാൻ വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കാം.
ചടങ്ങിൽ തലശ്ശേരിയിലെ മാധ്യമപ്രവർത്തകരുടെ സ്നേഹോപഹാരം തലശ്ശേരി നഗരസഭ മുൻ ചെയർപേഴ്സൺ കെ എം ജമുന റാണിക്ക് കെ പി മോഹനൻ എംഎൽഎ നൽകി. റബ്കോ ചെയർമാൻ കാരായി രാജൻ, നഗരസഭാ കൗൺസിലർ കാരായി ചന്ദ്രശേഖരൻ, കെ എം ജമുന റാണി, കൗൺസിലർ എ ശർമിള, കതിരൂർ ഗ്രാമപഞ്ചായത്ത് അംഗം K V Pavithran, Kathirur bank president Sreejith Joyan, press forum secretary Aneesh Pathiriyad, press forum library president P Dineshan, Thalassery bar association president advocate K Viswan, N Siraj എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.